സഹോദരങ്ങളെ, ഈ വിഷയത്തിൽ ഫിഖിന്റെ കിതാബിലും മറ്റുമൊക്കെ വന്ന ചർച്ചകൾ അത് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ കുറച്ച് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ് എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് മുഹ്സിൻ ഐദീദ് തൻ്റെ വാദം സ്ഥാപിക്കാൻ വായിച്ച ഒരു ഗ്രന്ഥമുണ്ട്. ആ വായനയും അതിൻ്റെ വിശദീകരണവും നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
ആധുനികനായ ഒരു ആള് അദ്ദേഹം മറ്റേ സൗദിയിലുള്ള ജാമ്യത്തുൽ മലിക്കുന്നോ മറ്റോ പുറത്തിറക്കിയ ഒരു ദക്തൂറുണ്ട്, ഒരു തീസീസ് ഉണ്ട്. ആ തീസീസിൽ അദ്ദേഹം കുറച്ചുകൂടി ഒരു എളുപ്പമുള്ള ഭാഷയിൽ അദ്ദേഹം പറഞ്ഞേക്കാം. അബ്ദുല്ലാഹിബിൻ ഇബ്രാഹിം തുറൈഖി അദ്ദേഹത്തിന്റെ അത്താമുൽ മഅ ഗൈറിൽ മുസ്ലിമീൻ ഉസൂൽ മുആമലത്തിഹിം വസ്തിഅമാലുഹും എന്ന കിതാബിൽ അദ്ദേഹം വിവരിച്ചതായി കാണാം. ദാറുൽ അഹ്ദി വൽ മുആദഅ, കരാറിൽ ഏർപ്പെട്ട രാജ്യം എന്ന് പറഞ്ഞാൽ വഹിയൽ ദാറുല്ലത്തി തർതബിതു മഅ ദാരിൽ ഇസ്ലാമി ബിഉഹൂദിൻ വമവാസിഖ്. കരാറിലേർപ്പെട്ട രാജ്യം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ട് കരാറുകളും മീസാക്കുകളും വെച്ചു പുലർത്തുന്ന രാജ്യങ്ങളാണ്. ഇമ്മാ മുഹാദനത്തൻ വ ഇമ്മാ മുസാലഹത്തൻ അലൽ ബഖാഇ ഫിൽ അർദി ബഅദ ഫത്ഹിഹ. ഇത് ചിലപ്പോൾ മുഹാദനത്തിന്റെ രൂപത്തിലോ മുസാലഹത്തിന്റെ രൂപത്തിലോ രണ്ട് ഇസ്ലാഹുകളാണ്. മുഹാദന, മുസാലഹ. അലൽ ബഖാഇ ഫിൽ അർദി ബഅദ ഫത്ഹിഹ, ആ നാട്ടിൽ അവർക്ക് താമസിക്കാനുള്ള അനുവാദം നൽകുക എന്നുള്ള വിധത്തിൽ അവരുമായിട്ട് മുസ്ലിങ്ങളുമായിട്ട് കരാറിൽ ഏർപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളാണ്. ഇത് പഴയ കാലഘട്ടത്തിലെ താരീഫുമായി ബന്ധപ്പെട്ടിട്ടാണ്. പൊതുവെ ഇന്ത്യയെക്കുറിച്ച് ദാറു അഹ്ദ് എന്ന് ഞാൻ മാത്രമൊന്നല്ല പറയുന്നത്, പല ആൾക്കാരും പറയുന്നുണ്ട്. ഒരു പലപ്പോഴും ഇവരുടെ തന്നെ പ്രസംഗങ്ങൾ പലപ്പോഴും വന്നിട്ടുണ്ട്, ഈ ദാറു അഹ്ദ് എന്ന് പറഞ്ഞാൽ ഇവിടെ ദാറു അഹ്ദാണെന്നുള്ളത്. അപ്പൊ ദാറു അഹ്ദിന് ഫിഖിന്റെ കിതാബുകൾ കൊടുത്ത താരീഫാണിത്.
സഹോദരങ്ങളെ, ഇവിടെ ദാറുൽ അഹദിന് ഫിഖിന്റെ കിതാബിൽ കൊടുത്ത നിർവചനമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് മുഹ്സിൻ ഐദീദ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന കാര്യം എന്താണ്? നമ്മുടെ ഇന്ത്യ രാജ്യം ദാറുൽ അഹദാണ്, കരാറിലേർപ്പെട്ട രാജ്യമാണ് എന്ന്. ഇവിടെ ഈ കിതാബിൽ പറഞ്ഞ ഈ ഒരു പദം അത് ഒരിക്കലും നമ്മുടെ രാജ്യത്തിന് ബാധകമാകുന്ന നിർവചനമല്ല. അതുകൊണ്ടാണ് ആ ഉദ്ധരണി പൂർണ്ണമായും വായിക്കാതെ, ഇനി വായിച്ച ഭാഗത്തിന് തന്നെ അതിൻ്റെ അവസാന ഭാഗത്തുള്ള അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബഅദ ഫത്ഹിഹ എന്ന ഭാഗം, അതിൻ്റെ അർത്ഥം മുഹ്സിൻ ഐദീദ് പറഞ്ഞു കൊടുക്കുന്നില്ല. എന്താണ് യഥാർത്ഥത്തിൽ ഡോക്ടർ അബ്ദുല്ലാ ഇബ്നു ഇബ്രാഹിം തുറൈക്കി അദ്ദേഹത്തിന്റെ തിസീസിൽ എഴുതിയിട്ടുള്ളത്? ദാറുൽ അഹദ് അൽ മുവാദ എന്ന അധ്യായത്തിൽ അദ്ദേഹം എഴുതുകയാണ്, വഹിയ ദാറുല്ലത്തി തർത്തബിത്തു മഅ ദാരിൽ ഇസ്ലാമി ബിഉഹൂദി വ മുവാസിഖ്. മുസ്ലിം രാജ്യവുമായി കരാറുകളിലും ഉടമ്പടികളിലുമൊക്കെ ഏർപ്പെടുന്ന അമുസ്ലിം രാജ്യമാകുന്നു ദാറുൽ അഹദ്. ഇമ്മാ മുഹാദനത്തൻ വ ഇമ്മാ മുസാലഹത്തൻ അലൽ ബഖാഇ ഫിൽ അർളി ബഅദ ഫത്ഹിഹ.
ആ രാജ്യത്തെ ഫത്ഹാക്കിയതിന് ശേഷം അവിടുത്തെ ആ നാട്ടിലെ ആളുകൾ, ആ നാട്ടിലുള്ളവർ അവിടെ അവശേഷിക്കുന്നതാണ്, നിലനിൽക്കുന്നതാണ്. എങ്ങനെ? ഒരു യുദ്ധവിരാമത്തിൻ്റെ സന്ധിയിലൂടെ അല്ലെങ്കിൽ സമാധാന കരാറിലൂടെ. അലാ അൻ തകൂന ലഹും, അതായത് ആ മുസ്ലിങ്ങൾക്ക് തന്നെയാണ് ആ രാജ്യം, പക്ഷേ വയദ്ഫഊന മുഖാബില ദാലിക ഖറാജ, എന്നാൽ അതിന് പകരമായി ആ നാട്ടിലെ ആളുകൾ, അമുസ്ലിങ്ങളായ ആ നാട്ടുകാർ മുസ്ലിം രാജ്യത്തിന് ഖറാജ് നൽകണം. അഥവാ അമുസ്ലിങ്ങൾക്ക് ആ രാജ്യം ലഭിക്കുന്നതിന് പകരമായിട്ട് മുസ്ലിം രാജ്യത്തിന് ടാക്സ് കൊടുക്കുകയും വേണം എന്നാണ് ദാറുൽ അഹദിനെ കുറിച്ച് ഡോക്ടർ തുറൈക്കി വിശദീകരിക്കുന്നത്. സഹോദരങ്ങളെ, ഇതാണ് ദാറുൽ അഹദിന്റെ നിർവചനമായിട്ട് മുഹ്സിൻ ഐദീദ് വായിച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച ഭാഗം. എന്തൊരു വലിയ കൃത്രിമമാണ് മുഹ്സിൻ ഐദീദ് ഇവിടെ ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതെങ്ങനെയാണ് നമ്മുടെ ഇന്ത്യ രാജ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്? യാതൊരു നിലക്കും സൂക്ഷ്മത കാണിക്കാത്ത വർത്തമാനമാണ് മുഹ്സിൻ ഐദീദ് ഇവിടെ ചർച്ചാ വിഷയത്തെ കബളിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇതൊരിക്കലും ഒരു മുസ്ലിം രാഷ്ട്രവുമായി കരാറുള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്ത്യയിൽ സമാധാനമായി കഴിയുന്നത് എന്ന ഭീമാബദ്ധം സ്ഥാപിക്കാൻ മുഹ്സിൻ ഐദീദിന് തെളിവാവുകയില്ല. ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ച് ഇവിടെ വിശദീകരിച്ച നിർവചന പ്രകാരം ദാറുൽ അഹദ്, ദാറു മുഹാദന ഇതൊന്നും പറയാൻ ഒരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ആ ഉദ്ധരണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബഅദ ഫത്ഹിഹ എന്ന ഭാഗം, ആ രാജ്യത്തെ ഫത്ഹാക്കിയതിനു ശേഷം എന്ന ഭാഗം, അതിൻ്റെ അർത്ഥം പോലും പറയാതെ ആ ഭാഗം മുഹ്സിൻ ഐദീദ് മുക്കിക്കളയുന്നത്. അതും പോരാഞ്ഞിട്ട് അതിനുശേഷമുള്ള വയദ്ഫഊന മുഖാബില ദാലിക ഖറാജ, എന്നാൽ അതിന് പകരമായി ആ നാട്ടിലെ ആളുകൾ മുസ്ലിം രാജ്യത്തിന് ഖറാജ് നൽകണം, ടാക്സ് നൽകണമെന്ന ഭാഗം അത് മുഹ്സിൻ ഐദീദ് വായിക്കുക പോലും ചെയ്തിട്ടില്ല. അങ്ങനെ ആ ഒരു ഭാഗം അവിടെ വായിച്ചു കഴിഞ്ഞാൽ മുഹ്സിൻ ഐദീദിന്റെ വാദം അവിടെ തന്നെ പൊളിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഖുറാഫികൾ ചെയ്യുന്ന രൂപത്തിൽ പച്ചയായ കട്ടുമുറിക്കലാണ് മുഹ്സിൻ ഐദീദ് ആ ഉദ്ധരണിയിൽ ചെയ്തിട്ടുള്ളത്. സഹോദരങ്ങളെ, ഇവിടെ മുഹ്സിൻ ഐദീദ് വായിച്ച് കബളിപ്പിക്കാൻ ശ്രമിച്ച ആ ഒരു ഉദ്ധരണിയിലെ യഥാർത്ഥ ആശയം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദാറുൽ അഹദ്, ദാറുൽ മുആദഹ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമുസ്ലിം രാജ്യത്തെ പിടിച്ചടക്കുന്നതിന് പകരം മുസ്ലിം ഭരണാധികാരി അതിന് പകരം ആ രാജ്യത്തെ ആളുകളുമായി അല്ലെങ്കിൽ ആ രാജ്യവുമായി ഒരു കരാറിൽ ഏർപ്പെടുകയാണ്. എന്താണ് ആ കരാർ? അതായത് അമുസ്ലിങ്ങൾക്ക് ആ രാജ്യം അവരുടെ രാജ്യമായി നിലനിൽക്കുന്നതാണ്, പക്ഷേ അവർ അതിന് പകരമായി മുസ്ലിം രാജ്യത്തിന് ടാക്സ് അടക്കണം. ഈ ഒരു നിബന്ധനയോട് കൂടി ഒത്തുതീർപ്പിലാവുക എന്നതാണ് ശരിക്ക് ദാറുൽ അഹദ്, മുആഹദ എന്നതുകൊണ്ടൊക്കെ ഫിഖി ഗ്രന്ഥങ്ങളിൽ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം അല്ല നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിലവിലുള്ളത്. അങ്ങനെ ഒരിക്കലും ബുദ്ധിയുള്ള ആർക്കും പറയാൻ സാധിക്കുകയില്ല. ആ നിലക്ക് നമ്മുടെ രാജ്യം അത് ദാറുൽ അഹദാണ്, ദാറുൽ മുഹാഹദയാണ് എന്ന് പറയുന്നത് തീർത്തും അബദ്ധം തന്നെയാണ് എന്ന് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ സഹോദരങ്ങളും തിരിച്ചറിയണം. സഹോദരങ്ങളെ, മുഹ്സിൻ ഐദീദ് ഇതിനു മുമ്പ് സംസാരിച്ച ആ മഹാ അബദ്ധം അതിനെ ന്യായീകരിക്കാൻ ഒരു ഫിഖ്ഹിന്റെ കിതാബ് കൊണ്ടും സാധിക്കുകയില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം മുഹ്സിൻ ഐദീദ് വാദിച്ച കാര്യം ദീനിനും ബുദ്ധിക്കും എതിരായിട്ടുള്ള കാര്യമാണ്. മദ്ഹബിന്റെയും ഫിഖിന്റെയും ഒക്കെ കിതാബുകളിൽ ദാറുൽ അഹദിനെ കുറിച്ചും രാജ്യങ്ങൾ ഫത്ഹാക്കുന്നതിനെ കുറിച്ചും ഖറാജ് നൽകുന്നതിനെ കുറിച്ചുമൊക്കെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ട് എന്ന് മുഹ്സിൻ ഐദീദ് പറയുന്നുണ്ട്. എന്നാൽ അതൊരു ഒഴുക്കൻ മട്ടിൽ പറഞ്ഞാൽ മാത്രം പോരാ. ഇസ്തിലാഹയായ പല പദങ്ങളും ഉദ്ധരിച്ചുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് രക്ഷപ്പെടാൻ കഴിയുമെന്ന് മുഹ്സിൻ ഐദീദ് ഒരിക്കലും ധരിച്ചു പോകരുത്. ഏതെങ്കിലും ഒരു മുസ്ലിം രാഷ്ട്രവുമായി കരാറുള്ളത് കൊണ്ടാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ സമാധാനമായി ജീവിക്കുന്നത് എന്ന ആ ഒരു വാദം സ്ഥാപിക്കാൻ അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാരുടെ ഒരൊറ്റ ഉദ്ധരണിയും കൊണ്ടുവരാൻ മുഹ്സിൻ ഐദീദിന് സാധിക്കുകയില്ല.